ഉറങ്ങിയോ? സോമൻ ഉറങ്ങാനായിട്ട് കളിക്കാൻ തോന്നുന്നു. Come on guys, push കർ ദോ.
അങ്ങനെ നെടുത്താൽ നോക്കാവില്ല എന്ന് കാണിക്കുകയായിരുന്നു ഞാൻ. അവിടെ വേറെ ഏതോ ടീം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ലേറ്റ് ആയോ?
അവന്റെ നോക്കും കിട്ടിയില്ല.
കേൾക്കാമോ? ഇല്ല.
കേക്കാമോ?
ജിഗൽ ജിഗൽ. ഓ
തീ വാർന്നോക്കെ മാസാണല്ലോ ബ്രോ.
മാസ് തീയൊക്കെ മാസ് കണ്ടുപിടിച്ചത് ഞാനാ. എടാ ദൂരെ ഇവിടെ അടി. ഓ ഓ ഓ ഓ അതായത് മെസ്സ ടീമാണ്. ആക്സ് ആണെന്ന് തോന്നുന്നു.
നിക്കുന്നൊക്കെ
ആക്സ് ആണോ ഫിയാമ ഡെവിൾസ് ആണോ?
Bro please peek bro. Why you no peek?
Oh
Why you do that?
Successfully ഒരു ഉണ്ടയും കൊണ്ടില്ല. രണ്ടുപേരടിച്ചു. ബായോ എന്നെ മലയാളി മലയാളി മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാണ്. എടാ കൊന്നില്ല. ആ ഓ
ദിൽവാരി കൊച്ചിനേക്കിയോ.
എന്റെ കില്ലം കുമ്മനടിച്ചോ?
ബ്രോ എന്റെ പേര് പറയോ?
ഹൗ എടാ വുൾഫ്, നീ എവിടെയാണ് ഇറങ്ങിയേ? എടാ ഹമുക്കേ.
Bro hello bro, can you hear me?
എടാ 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 എന്റെ അടുത്ത് എന്തോ മുളച്ചു വന്നു.
ഇതാരാ? വില്ലേജ് വില്ലേജ് ഓളിട്ടെ. വില്ലേജ് ഓൾ.
സോമ ഓൾ ചാറ്റ് ഇട്ടോക്കെ. സോമ ഓൾ ചാറ്റ് ഇട്ടോക്കെ.
രക്ഷിക്കാൻ പറ്റുമോ?
ഏ ഓളിടാൻ
ഓളെന്താ?
എനിക്കിത് കാണണ്ട.
Psycho big fan.
മലയാളിയാണോ?
Psycho big fan, big fan.
Thank you bro.
Psycho sir, big fan sir, big fan sir, big fan sir.
മലയാളിയാണോ?
പൊക്കാൻ പറ്റുമോ?
മലയാളിയാണ്.
ബ്രോ ടീമേറ്റ് വിളിച്ചോ?
സോമ ഓൾ ചാറ്റ് ഇട്ടോക്കെ.
ബ്രോ ടീമേറ്റ് വിളിച്ചോ ബ്രോ?
റാൻഡംസിന്റെ ഒപ്പാ ഏതോ അച്ഛലൂക്കികളാ.
Okay, sorry sorry bro, sorry bro.
അമ്മാരൊക്കെ ആദ്യമേ ചത്തു.
സൈക്കോ.
ഇതാ വന്നു ടീമേറ്റാ വന്നു, ടീമേറ്റാ വന്നു.
ടീമേറ്റ്
ആരാ? വില്യംസ് ആണോ? വില്യംസ് ആണോ? ആരാ?
വില്യംസും സോവനും ഫേക്ക്. അതാ അമ്മാര് പൊട്ടന്മാര് ആണോ അവര് ചത്തെ. ഞാൻ ഒരു ചാൻസ് കൊടുത്ത അവന്മാർക്ക്.
ദൈവം ദൈവോ.
നോക്കണേ, ചിലപ്പോ മലയാളം ടീം.
ബ്രോ നേരിട്ടൊന്നു ആ പുള്ളിനെ നേരിട്ടൊന്നു.
ബിഗ് ഫാൻ, ബിഗ് ഫാൻ.
ആ പുള്ളിനെ
സ്ട്രീമിംഗ് ആണോ ബ്രോ?
ഇതാ ഇവനും ഫേക്കാ.
സ്ട്രീമാണോ?
സ്ട്രീമിംഗ് ആണോ?
സ്ട്രീമ സ്ട്രീമ സ്ട്രീമ.
അതാരാ? ഇതാരാ? ഇതാരാ?
അത് വുൾഫിന്റെ ഫേക്ക്.
CS ക്ലാനിലെ.
ഏത് ക്ലാനാ? ഏത് ക്ലാനാ?
എന്താ പേരെന്താ ബ്രോ? പേരെന്താ ബ്രോ?
ഒരു സെക്കൻഡ്, ഞാൻ ഇവന്മാരെ മ്യൂട്ട് ചെയ്യട്ടെ. ഇവന്മാര് ഹിന്ദിയിൽ എന്തോ പറയണ കിടന്നോണ്ട്.
ഓക്കെ.
അരെ ബൈ ചുപ്.
കൊല്ലല്ലേ.
ഓക്കെ പറഞ്ഞ എന്തായിരുന്നു? അവനെ കൊന്നു, അവനും ബൈ. അവനെ കൊന്നു, കുഴപ്പമില്ല. അവനെ കൊന്നു.
Chaos clan, chaos clan.
അത് ശരി, അപ്പൊ നിങ്ങളൊക്കെ ഒരു ടീമായില്ലേ? അപ്പൊ നമ്മളെ പുറത്തായി.
എന്താ പേരെന്താ? Chaos clan. Big shout out to Chaos clan. നിങ്ങൾ പൊളിയാണ്.
Thank you bro, thank you, thank you.
GSO എന്നാ അവന്റെ പെട്ടി എടുത്തോണ്ട് നോക്കിക്കോ. ഇജ്ജാതി ഫേക്ക് ഒക്കെ.
അതിനകത്തൊന്നുമില്ല.
Thank you bro.
Hello bro, നിക്കൊണ്ട് നിക്കൊണ്ട് bro.
അതാരാ പറയണ നിക്കണ്ടെന്ന്? അതാരാ അത്?
ഇല്ല, കേക്കുന്നില്ല കേക്കുന്നില്ല.
എടാ നിക്കേ, നിനക്ക് വർത്താണോ? ഉണ്ടാതിരി.
അതെ
ബ്രോ, സൈക്കോ ആണോ അത്?
സൈക്കോ ഇല്ല, സൈക്കോ ഉറങ്ങാൻ പോയേക്കുവാ. സൈക്കോ ഇല്ല,
ഉറങ്ങാൻ പോയോ ഈ നേരത്തോ?
സൈക്കോയ്ക്ക് നേരത്തെ ഉറങ്ങും ശീലമുള്ള.
ഇപ്പൊ ആരൊക്കെ സംസാരിക്കണേ?
ഉറക്കുമോ ബ്രോ?
ഒന്ന് നിക്ക്, ഒന്ന് സൈക്കോ, പിന്നെ ആരാ ബ്രോ?
സൈക്കോ ഉറങ്ങാൻ പോയോ?
വില്യംസ്.
അത് എക്സ്പെയിനോ?
അല്ല, ബ്ലൈൻഡ്
ബ്രോ. സൈക്കോ സ്ട്രീം ആണോ എന്ന് ചോദിച്ചാ ബ്രോ.
സൈക്കോ സ്ട്രീം ആണോ? അല്ല അല്ല അല്ല,
സ്ട്രീം അല്ലേ?
അല്ല അല്ല, ഉറങ്ങി എങ്ങനെ സ്ട്രീം ചെയ്യാനാ ബ്രോ?
ബ്രോ ലൈവ് കാണുന്നുണ്ടെന്ന് തോന്നണു.
ആണോ? ഷോ
ബ്രോ നിങ്ങൾ പറ്റിക്കുവാണ്, നിങ്ങൾ നിക്കല്ല.
ആണെന്നേ.
ഉറപ്പാണോ?
Thank you, thank you
bro. ഞങ്ങൾ നിങ്ങളുടെ കളിയെല്ലാം ഞങ്ങൾ കാണാറുണ്ട്. നല്ല രസമാണ് നിങ്ങൾ കളിക്കണ കാണാൻ. പ്രത്യേകിച്ച് സൈക്കോ കഴിഞ്ഞ ദിവസം റൊട്ടേറ്റ് ചെയ്ത് സാനോക്കില് നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ബ്രോടെ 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 ഐഡിയ എന്താ ബ്രോ?
ബ്രോ ഒറിജിനൽ ബ്ലൈൻഡ് ആണോ?
അല്ല ബ്രോ, ഇരിക്കുവാണ്.
അല്ല അല്ല അല്ല, ഡ്യൂപ്ലിക്കേറ്റാ, സെക്കൻഡ് ഹാൻഡാ.
ബ്രോടെ ഐജൻ എന്താ ബ്രോ?
ബ്രോ നിക്കേതതില് നിക്കൊന്ന് സംസാരിച്ചേ, നിക്കിനോടൊന്ന് സംസാരിക്കാൻ പറഞ്ഞു.
എന്താ പേരെന്താ ബ്രോ?
IGL പറ.
നിക്കി ഒന്ന് സംസാരിച്ചേ.
നിക്ക് ബ്രോ ബിഗ് ഫാൻ ആണ്. എന്റെ റിയൽ നെയിം പറയോ നിക്ക് ബ്രോ?
IGL പറയും, IGL പറ. ഞങ്ങൾ ഫാൻസ് ആണ്, IGL.
നിക്കൊന്ന് സംസാരിക്കും.
ഓക്കെ ഓക്കെ, ബൂട്ട് ക്യാമ്പിന്റെ അപ്പുറത്തെ വെള്ളത്തിൽ കൂടെ ഒരു ബൂട്ട് എടുത്ത് നോക്കേ.
ആ ബ്രോ,
ബോട്ടെടുത്ത് പോകാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ നിങ്ങൾ സംസാരിക്കോ നമുക്കേ?
അയ്യോ, ഊക്കല്ലേ?
ഊക്കല്ലേന്നോ?
അമ്പോ, ഊക്കല്ലേ?
CS മലയാളികളാ.
ആരാണ് ബ്രോ?
അതാരാത്?
അസാസിൻ മലയാളികളാ.
Psycho sir big fan, big fan, big fan.
Blind psycho big fan bro.
ഞാൻ പോകുന്നു. Bye bye.